കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് 20 ചോദ്യങ്ങൾ ഡിസ്കഷൻ ചെയ്യണം. ലേറ്റസ്റ്റ് PSC പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. ഇതിൽ ഉത്തരാഖണ്ഡ് PSC എന്ന് വരെ അവർ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ഈ ചോദ്യങ്ങളിൽ ഭൂരിഭാഗവും നമ്മുടെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ not details നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭ്യമാവും. ലോങ് ടൈമായിട്ട് ക്ലാസ് കൊടുക്കുന്ന ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭ്യമാവും. അത് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഫസ്റ്റ് കമൻറ്റിൽ മെസ്സേജ് അയച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമാവുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ ഈ 10 ഇതിലുള്ള മൊത്തം ചോദ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭരണഘടന ചോദ്യങ്ങൾ കൂടിയ ഒരു ഏരിയയാണ്. സോ ഇതിലുള്ള ഈ ഭരണഘടന ടോപ്പിക്ക് ഇനിയും വരാൻ സാധ്യത കൂടുതലാണ്. സോ അത് നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചോണം. ഫയർമാൻ, പോലീസ്, ഡ്രൈവർ പരീക്ഷകൾ ഈ മാസം ഉണ്ട്. അതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം, അത് ചോദ്യം വന്നിരിക്കുന്നത് ഈ ഒരു പാർട്ടാണ് കണ്ടോ, ആൻറ്റി ഡിഫ്ലക്ഷൻ ലാ, അതായത് കൂറുമാറ്റ നിരോധനം എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നിന്നാണ് ഈ ഭാഗത്തൊരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ആൻറ്റി ഡിഫ്ലക്ഷൻ ലായിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ഉത്തരം എന്ന് പറയുന്നത് ഈ 3 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. അതിൽ സി ഓപ്ഷനാണ് ശരി ഉത്തരം. സി ഓപ്ഷൻ, അതായത് 1ഉം 3ഉം മാത്രമാണ് ശരി, 1ഉം 3ഉം. ഓക്കെ, ഇപ്പോൾ കൂറുമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഭരണഘടനാ ഭേദഗതി എന്ന് പറയുന്ന ഫസ്റ്റ് കമൻറ്റ് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഭരണഘടനാ ഭേദഗതി പാർട്ടിൽ കിട്ടും. ഇതിൻ്റെ അപ്ഡേറ്റഡ് not Telegram ഗ്രൂപ്പിൽ ലഭ്യമായിരിക്കും. ഓക്കെ, ഇനി അടുത്തത് 82. ഇതിൽ ചോദിച്ചിരിക്കുന്നത് GST കൗൺസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള അടുത്തൊരു ടോപ്പിക്കാണ് ഈ GST council എന്ന് പറയുന്ന ടോപ്പിക്ക്. ഓക്കെ, അതിൽ ഉത്തരം 82-ൻ്റെ ഉത്തരം വരുന്നത് എ ഓപ്ഷനാണ്. അതായത് ഇവിടെ എന്താണ് 1ഉം 2ഉം ശരി എന്നുള്ളതാണ് ശരിയായ ഉത്തരം. തേർഡ് ഓപ്ഷൻ തെറ്റാണ്. അപ്പോൾ GST കൗൺസിലിനെ കുറിച്ചുള്ളൊരു ക്ലാസ് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. 1 2 3 വരിയായിട്ട് ആ കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക. പിന്നെ not Telegram ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും എല്ലാ ക്വസ്റ്റിൻ്റെയും. Which of the following statement is true with reference to joint സിറ്റിങ്ങിനെ കുറിച്ചുള്ളൊരു ചോദ്യമാണ്. സംയുക്ത സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. സംയുക്ത സമ്മേളനത്തിൽ നിന്ന് വന്ന ചോദ്യമാണ് കേട്ടോ. അപ്പോൾ അത് ഉറപ്പായും പഠിച്ചിരിക്കേണ്ട ഒരു സെക്ഷനാണ്. 83-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് സി ഓപ്ഷനാണ്. അതായത് ഇതിൽ ട്രൂ ആയിട്ടുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. സി 2 മാത്രം എന്നാണ് പറയുന്നത്. ഓക്കെ, 2 മാത്രം. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചും പരിപൂർണമായ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഏതിൽ ലഭിക്കും? നമ്മുടെ ഈ ഫസ്റ്റ് കമൻറ്റിൽ ലഭിക്കും. ഓക്കെ, 84 എല്ലാത്തിൻ്റെ എക്സ്പ്ലനേഷൻ പറയുകയാണെങ്കിൽ എന്താണ് അത്രത്തോളം ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ആയതുകൊണ്ട് ഭരണഘടനയിൽ ഫുൾ മാർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ കമൻറ്റിൽ പോയി ലിങ്ക് കാണുന്നതായിരിക്കും ഉചിതം. ഓക്കെ, ഇതിൽ ചിലപ്പോൾ എല്ലാ പോയിൻറ്റും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. 84-ാമത്തെ ചോദ്യം. 84-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സി ഓപ്ഷനാണ്. സി ഇത് പറയുന്നത് എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ്. അതായത് ഇതിനെക്കുറിച്ചൊരു ചോദ്യം വരും ഉറപ്പാണ് എന്നൊരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് PSC വീണ്ടും ചോദിച്ചു കണ്ടോ.
അപ്പോൾ എസ്റ്റിമേറ്റ് കമ്മിറ്റിയെ സംബന്ധിച്ച് സി ആണ് സാധുവായിട്ടുള്ളത്. അതായത് ഓപ്ഷൻ എ മാത്രം ട്രൂ ആണ്. ലാർജസ്റ്റ് കമ്മിറ്റി എന്നറിയപ്പെടുന്നു, അല്ലേ? എസ്റ്റിമേറ്റ് കമ്മിറ്റിയും PAC, public accounts കമ്മിറ്റിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു ക്ലാസ് ഒരു 2 ആഴ്ച മുമ്പ് നമ്മൾ ചെയ്തതായിരുന്നു. Okay, which of the following statement about emergency provisions under the constitution? അതായത് നമ്മുടെ ഭരണഘടനയിലെ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന ഒരു ക്ലാസ്സാണിത്. ഇതും പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് അതിൽ ലഭിക്കും. ഇതിൻ്റെ ഉത്തരം വരുന്നത് ഡി ഓപ്ഷനാണ്. അതായത് ഒന്നും മൂന്നും ശരി എന്നുള്ള ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്. ഒന്നും മൂന്നും, രണ്ടിതിൽ തെറ്റാണ്. 85 ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും ശരി. അപ്പോൾ ഈ ഒരു നാലാമത്തെ ഈ 44-ാമത്തെ ഭേദഗതിയിലുള്ള ഒരു മാറ്റം ഞങ്ങളിട്ടേക്കുന്ന നോട്ടിൽ അഡീഷണൽ ഞങ്ങൾ എഴുതി ചേർത്ത ഒരു പോയിൻ്റാണ്. ആ ഒരു വീഡിയോ മുൻപ് ചെയ്ത വീഡിയോ നിങ്ങൾക്കത് കാണാം. ഈ ഒരു ഭാഗം നമ്മുടെ ഭേദഗതി എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് ചോദിച്ചത്. ഒന്നിലധികം ചോദ്യങ്ങൾ ആ ഒരു ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. അടുത്ത 86, 42-ാമത്തെ ഭേദഗതിയെക്കുറിച്ചും ലിസ്റ്റുകളെക്കുറിച്ചുമുള്ളൊരു ചോദ്യമാണ്. 86-ാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അതായത് മൂന്ന് മാത്രം എന്നുള്ളതാണ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്. ഇത് ചോദ്യം വന്നിരിക്കുന്നത് ഏഴാമത്തെ പട്ടികയെക്കുറിച്ചാണ്. ഏഴാമത്തെ പട്ടിക എന്നാണ് ചോദ്യം വന്നേക്കുന്നത്. ഓക്കെ, ഇതിൽ ഫസ്റ്റ് തെറ്റാണ്. കാരണം സ്റ്റേറ്റ് നാല് സബ്ജക്റ്റ് എന്നാണ് കൺകറൻറ്റ് ലിസ്റ്റിൽ പറഞ്ഞേക്കുന്നത്. അല്ല, അഞ്ചെണ്ണമാണ് അന്ന് കൺകറൻറ്റ് ലിസ്റ്റിലോട്ട് മാറ്റിയത്. ഓക്കെ, അപ്പോൾ ഇതിൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് കറക്റ്റായിട്ട് ഉള്ളത്. ഓക്കെ, ഈ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ പിൻ ചെയ്തേക്കാം. 87, which of the following statement is domestic violence ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അതിൽ ഉത്തരം വരുന്നത് 87 എ ഓപ്ഷനാണ്. അതായത് ഒന്നും രണ്ടുമാണ് ശരി. കാരണം മൂന്നാമത്തെ ഓപ്ഷൻ തെറ്റാണ്. കാരണം 22 സെക്ഷനിൽ പറയുന്നത് കോമ്പൻസേഷനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ബാക്കി രണ്ടും ശരിയാണ്. ഗാർഹിക പീഡന നിയമം, അതാണ് പീഡന നിരോധന നിയമമാണ്. അപ്പോൾ ആ ഒരു കാര്യവും നിങ്ങൾ പഠിച്ചോണം. അറ്റ്ലീസ്റ്റ് ഈ സ്റ്റേ എന്താണ് ഈ സെക്ഷൻസ് മാത്രം അതിലൊന്ന് നോക്കിയേക്കണം. ഓക്കെ, ഇനി അടുത്ത which of the following statement is regarding with Central Information Commission? അതായത് കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ചുള്ള ചോദ്യമാണ് വന്നേക്കുന്നത്. 88-ന് ഉത്തരം സി ആണ്. അതായത് മൂന്ന് മാത്രമാണ് കറക്റ്റായിട്ടുള്ളത്. സെക്ഷൻ 14 പ്രകാരമാണ് ഈ ആക്റ്റിൽ എന്ത് ചെയ്യുന്നത്, ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറെ എന്ത് ചെയ്യുന്നത്, റിമൂവ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷണർമാരെ.
അപ്പോൾ ഇതിൽ 8 അംഗങ്ങളെന്നാണ് പറയുന്നത്, തെറ്റാണല്ലേ? ചെയർമാനെ കൂടാതെ 10 പേരാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ സെക്ഷൻ 12 18 ഈ സെൻട്രൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നതെന്ന് പറയുന്നുണ്ട്, അത് തെറ്റാണ്. 12-ൽ ഒന്നാണ്, അല്ലെങ്കിൽ 12-ാമത്തെ സെക്ഷനാണ് പറയുന്നത്. 18 എന്നാണ് ഇവിടെ കൊടുത്തേക്കുന്നത്, അതാണ് തെറ്റ്. ഇപ്പോൾ ഇതും RTI ആക്ടിനെ കുറിച്ച് വിശദമായൊരു ക്ലാസ് നമ്മുടെ ഗ്രൂപ്പിൽ ലഭിക്കും, നിങ്ങളത് കാണുക. ഫസ്റ്റ് കമൻറ്റിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, വിത്ത് റെഫറൻസ് ടു അടുത്തത് എന്താണ്? The Wild Life Protection Act 1972 എന്നുള്ള ചോദ്യമാണ്. 89-ന്റെ ഉത്തരം വരുന്നത് ബി ആണ്. സെക്കൻഡ് ഓപ്ഷൻ ബി ആണ് ഉത്തരം വരുന്നത്. ഓൺലി 3 എന്നുള്ള ഒരു ഏരിയ, ഓൺലി 3 ആണ് കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു നോട്ട് നമ്മൾ ഗ്രൂപ്പിലിടുന്നതായിരിക്കും. അത് 89-ാമത്തെ ചോദ്യം നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് നോക്കുക. 89. അത് 90-ാമത്തെ ചോദ്യം, അത് 8-ാമത്തെ ഷെഡ്യൂളിൽ നിന്നാണ് ചോദ്യം വന്നേക്കുന്നത്. 8 എന്ന് പറഞ്ഞാൽ ഭാഷയാണ്, ഭാഷ അല്ലേ? അപ്പോൾ അതിന് ഭേദഗതി എന്ന് പറയുന്ന അമെൻമെൻറ്റിന്റെ പാർട്ട്, ആ ഫസ്റ്റ് അമെൻമെൻറ്റിന്റെ മൂന്നാമത്തെ ചോദ്യമാണ് ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ 90-ാമത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഡി ഓപ്ഷനാണ്. അതായത് 1ഉം 3ഉം മാത്രം ശരിയാണ്, 2 തെറ്റാണ്. അതായത് 31-ാമത്തെ അമെൻമെൻറ്റിലല്ല സിന്ധി ഭാഷ ഉൾപ്പെടുത്തിയത്. 71 ചോദിച്ചിട്ടുണ്ട്. 71-ാമത്തെ എന്താണ് അമെൻമെൻറ്റിലാണ് കൊങ്ങിണി, മണിപ്പൂരി, നേപ്പാളിയൊക്കെ ആഡ് ചെയ്തതെന്ന് പറയുന്നുണ്ട്, ശരിയാണ്. ബോഡോ, ഡോഗ്രി, മൈഥിലി, സന്താളി 92-ാമത്തെ അമെൻമെൻറ്റാണ്. ഇതും ഞാൻ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, ഇത് ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യത ഉള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 92 നമുക്ക് ഉള്ളതും കൂടെയാണ് കേട്ടോ. ഇനി അടുത്ത 91. ഓക്കെ, ഇത് സ്ഥിരമായിട്ട് വരാറുള്ളൊരു ചോദ്യം തന്നെയാണ് ഈ ഒരു ഏരിയയിൽ നിന്ന്. പക്ഷേ ഇപ്പം PSCയിൽ അങ്ങനെ സിലബസിലില്ല. പക്ഷേ ഇത് HSAയുടെ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടായിരിക്കും വന്നത്. അതായത് ഈ എന്താണ് ഗീതാ ഗോവിന്ദ, നമ്മുടെ ദേവഗീത എന്നറിയപ്പെടുന്ന മലയാളം ട്രാൻസ്ലേഷൻ ജയദേവന്റെ ഗീതാ ഗോവിന്ദേനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത ആരെന്ന് ചോദിച്ചിട്ടുണ്ട്. ചങ്ങമ്പുഴയാണ്, ചങ്ങമ്പുഴ. അപ്പോൾ ഇവിടെ പാലാ നാരായണൻ നായരും വൈലോപ്പള്ളിയും ONVയും ചങ്ങമ്പുഴയും നിങ്ങളൊന്ന് പഠിച്ചിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. Author of book entitled Wonder That Was India. അത് ഈ ഒരു ചോദ്യം ഈ ഉത്തരാഖണ്ഡ് PSC ചോദിച്ചതാണ് കേട്ടോ. ഉത്തരാഖണ്ഡ് PSCയിൽ ചോദിച്ച ഒരു ചോദ്യമാണ്, അതിൽ നിന്നാണ് PYQ വന്നേക്കുന്നത്. AL ബാഷമാണ് ഉത്തരം. വണ്ടർ that was India, ഇത് പഴയൊരു കൃതിയാണ്. ത്രീ ലാംഗ്വേജ് ഫോർമുല, മൂന്ന് ലാംഗ്വേജ് ഫോർമുല, മൂന്ന് ഭാഷാ ഫോർമുല കൊണ്ടുവന്ന ഏത് കമ്മീഷനാണ്? കോത്താരി കമ്മീഷനാണ്. 93-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, കോത്താരി കമ്മീഷനാണ് കേട്ടോ, എ ആണ്. അടുത്ത the peasant uprising Malabar, അതായത് മലബാറിലെ കാർഷിക മുന്നേറ്റം, കർഷക മുന്നേറ്റം എന്നറിയപ്പെടുന്ന ഏതാണ്? മാപ്പിള കലാപമാണ്, മാപ്പിള കലാപമാണ്. മാപ്പിള കലാപം നിങ്ങളൊന്ന് പഠിച്ചിരിക്കുക. അതേപോലെ ചാന്നാർ കലാപം ഓപ്ഷനിലുണ്ട്, കുറിച്യർ കലാപമുണ്ട്, ഫ്രീഡം സ്ട്രഗിൾ. അപ്പോൾ ഇതൊന്ന് പഠിച്ചിരിക്കുക.
അടുത്ത ഗായത്രി മന്ത്രത്തിന്റെ ഏറ്റവും എന്താണ് മോസ്റ്റ് റിവേഴ്സ് വേദിക് മന്ത്ര, അതാണ് ഏറ്റവും മോസ്റ്റ് റിവേഴ്സ് മന്ത്ര എന്നറിയപ്പെടുന്നത് ഹിന്ദുസത്തിൽ. അപ്പോൾ ഇത് ഏത് which Vedic sage ആണ് ഇത് എന്താണ് കൺസിഡേർഡ് ആസ് ഗായത്രി മന്ത്ര എന്നൊരു ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇത് ചോദിക്കാൻ സാധ്യതയില്ല കേട്ടോ, ഇത് ചോദിക്കില്ല. എ ഓപ്ഷനാണ് ഉത്തരം മാത്രം പറയാം. ഇനി അടുത്തത് ഇത് നമ്മൾ പറഞ്ഞാണ് തിങ്കതീയ സമ്പ്രദായം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞ ക്ലാസ്സാണ്. ചമ്പാരൻ 96 എ ആണ്. 97 ഇത് കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ പറഞ്ഞായിരുന്നു. 97 ഈ ശാരദാമണി ആരാണ്, ആരുടെ വൈഫാണെന്നാണ് ചോദിച്ചിരുന്നത്. അത് ശ്രീരാമകൃഷ്ണ പരമഹംസന്റെയാണ് കേട്ടോ, രാമകൃഷ്ണ പരമഹംസന്റെയാണ്. അതൊന്ന് പഠിച്ചോണം. അത് അയാളുടെ വൈഫാണ് ഈ ശാരദാമണി. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊന്ന് പഠിച്ചോണം. അടുത്തത് CDP. ഇത് നമ്മൾ പറഞ്ഞ ക്ലാസ് പറഞ്ഞ ഒരു ക്വസ്റ്റ്യനാണ്. ബ്ലോക്ക് ലെവലാണ് ഉത്തരം. CDP community development programme implement ചെയ്യുന്നത് ബ്ലോക്ക് ലെവലിലാണ്. അടുത്തത് which of the following wrongly listed. ഈ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ MN റോയിയാണ് ഉത്തരം കൊടുത്തേക്കുന്നത്. പക്ഷേ ഈ 4 പേരും ഈ കാൺപൂർ ഗൂഢാലോചന കേസിലുണ്ടായിരുന്നു, 4 പേരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ MN റോയിയാണ് ഉത്തരം കൊടുത്തേക്കുന്നത്. ഡിലീറ്റ് ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിന്റെ നോട്ട് വിട്ടുതരാം. Hinduism dies if untouchability lives. Untouchability has to die if Hinduism is to live. ഇത് ആരാണ് പറഞ്ഞതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. BR അംബേദ്കറാണ്. Okay, thanks.